ഒടുവിലതും സംഭവിക്കുന്നു. അലറി വിളിച്ച വേണി. gourishankaram പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ വേണി ഇങ്ങനെ ചാക്കിലാക്കാൻ വേണ്ടി നമ്മുടെ ആദർശ് പുതിയ ഫോണൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ വേണിയും ആദർശും അവർ ഒരു യാത്രയിൽ പോകുന്നത് തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേണി ഇങ്ങനെ കരിക്ക് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് അവിടെ റോഡിൽ നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴൊരു വണ്ടി വന്നിങ്ങനെ പാഞ്ഞിങ്ങനെ ആദർശിനെ ഇടിക്കാൻ പോകുന്നതും നമ്മുടെ വേണി ഇങ്ങനെ അലറി കരയുന്നൊരു രംഗങ്ങളും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് കാണിക്കുന്നുണ്ട് നമ്മുടെ ധ്രുവനും കൂട്ടുകാരും അവിടെ നമ്മുടെ ആദർശിനെ ഇങ്ങനെ ഈ വണ്ടി ഇടിക്കാൻ വേണ്ടി പോകണം നോക്കി നിൽക്കുന്നതൊക്കെ നമുക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ധ്രുവൻ്റെ കൈകൾ തന്നെയാണ് ഈ ആദർശിൻ്റെ ഈ കൊലയ്ക്ക് പിന്നിലെന്ന് നമുക്ക് ഉറപ്പായിട്ടും വിചാരിക്കാം. അപ്പുറത്ത് നമ്മുടെ ശങ്കർ അതിരുവിടുന്നു എന്ന് തന്നെ പറയാം. നമ്മുടെ ഗൗരി ആ ഒരു ധ്രുവനെ കണ്ടെന്നതിന് പിന്നിൽ അതിന് പുറകെയായിട്ട് നമ്മുടെ ഗൗരി ഇങ്ങനെ സംശയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു ശങ്കറിനെയല്ല നമുക്ക് ആവശ്യം. പവിത്രമായ സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരി ശങ്കർ ഇങ്ങനെ പൊക്കി പൊക്കി നമ്മൾ പ്രേക്ഷകർ പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ശങ്കറിൻ്റെ ഈ ഒരു സ്വഭാവം കാണുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് പോലും ഒരു വെറുപ്പുളവാക്കുന്ന രീതിയിലുള്ളൊരു മാറ്റം തന്നെയാണ് ശങ്കറിൻ്റെ ഈ ഒരു സംശയരോഗം. എന്തായാലും പ്രേക്ഷകർ ഇങ്ങനത്തെ ഒരു ശങ്കറിനെ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ശങ്കറിൻ്റെ ഇതാണോ നല്ലത്, അല്ലെങ്കിൽ ആ ഒരു പവിത്രമായ ഒരു സ്നേഹം ശങ്കറിൻ്റെ ഗൗരിയും അത് തന്നെ കാണുവാനാണ് നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇനി വരുന്ന കഥാമുഹൂർത്തങ്ങൾ വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും. നമ്മുടെ ആദർശ് അപകടത്തിൽപ്പെടുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.